സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. പവന് നാനൂറ്റി എൺപത് രൂപ കൂടി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് ഒരു പവന്റെ വില. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില.
സംസ്ഥാനത്ത് പിടിവിട്ട് സ്വർണ്ണവില അങ്ങനെ കുതിക്കുകയാണ്. ടോപ്പ് ഗിയറിൽ കുതിച്ച മുന്നേറ്റം. തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറിന് മുകളിലാണ് ഇപ്പോൾ വില. ഒരു മാസത്തിനിടെ വർദ്ധിച്ചത് ആറായിരത്തിലധികം രൂപയും. സ്വർണം പിടിവിട്ട് പറക്കുന്നുവെന്ന് ഉപഭോക്താക്കൾ പറയുന്നു. ഇന്ന് ഒരു ലക്ഷം കൊടുത്താലും ഒരു പവൻ കിട്ടില്ലാത്ത അവസ്ഥയാണ്. ഇത്രയധികം പണം കൊടുത്ത് സ്വർണം വാങ്ങണമോ എന്നും ചിന്തിക്കുന്നവർ ധാരാളമാണ്. കേരളത്തിൽ സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു തന്നെയാണ് കാണുന്നത്. വരും ദിവസങ്ങളിലും വില ഉയരുമെന്ന് തന്നെയാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഈ വർഷം ജനുവരിയിലാണ് സ്വർണ്ണവില ആദ്യമായി അറുപതിനായിരം കടന്നത്. പിന്നീട് ഒരു കുതിപ്പായിരുന്നു. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചായിരുന്നു രാജ്യത്ത് പിന്നീട് സ്വർണ്ണവില നിശ്ചയിച്ചിരുന്നത്. ഇപ്പോഴിതാ ഒരു ലക്ഷത്തിന് മുകളിൽ ഒരു പവൻ വാങ്ങാൻ കൊടുക്കണം. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് നാനൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി. ഗ്രാമിന് അറുപത് രൂപ ഉയർന്ന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലുമെത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് തൊണ്ണൂറ്റിയെട്ടായിരത്തി മുപ്പത്തിയഞ്ച് രൂപയും പവന് എഴുപത്തിയെട്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ് വ്യാപാരവില. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയും പവന് അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ്. ഒരു ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയും പവന് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം. വെള്ളിയുടെ വിലയിലും വലിയ കുതിപ്പ് തന്നെയാണ്. നൂറ്റി എൺപത്തി മൂന്ന് രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കാൻ പോകുന്നതാണ് സ്വർണ്ണവില ഇങ്ങനെ കൂടാൻ കാരണമെന്നാണ് പറയുന്നത്. ഡിസംബർ പത്തിനാണ് അതിനിർണായക ദിവസം. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവിന്റെ നിർണായക യോഗം അന്നാണ്. അതിനു മുമ്പ് തന്നെ നിക്ഷേപകർ കൂട്ടത്തോടെ കളം മാറുന്നുവെന്ന് തന്നെയാണ് വിപണിയിൽ നിന്നും മനസ്സിലാകുന്നത്. പലിശ നിരക്ക് കുറച്ചാൽ നിക്ഷേപ വരുമാനം കുറയുമെന്ന് മുൻകൂട്ടി കണ്ടാണ് ആളുകൾ സ്വർണത്തിലേക്ക് ഇങ്ങനെ തിരിയുന്നത്. വലിയ അളവിൽ സ്വർണം വാങ്ങുമ്പോൾ സ്വർണ്ണവില ഉയരുക സ്വാഭാവികമായിരിക്കും. സ്വർണം വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ആഭരണം വാങ്ങുന്നു എന്ന് മനസ്സിലാക്കരുത്. അതായത് ഇന്ന് സ്വർണത്തിലെ ഡിജിറ്റൽ ഇടപാടുകളാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഏതൊരു വസ്തുവിനും ആവശ്യക്കാർ ഏറുമ്പോൾ വില കൂടുന്നത് സ്വാഭാവികമായ പ്രതിഭാസമാണ്. അതുതന്നെയാണ് സ്വർണത്തിന്റെ കാര്യത്തിലും സംഭവിക്കുന്നതെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുന്നത് മാത്രമല്ല സ്വർണ്ണവില ഉയരാനുള്ള മറ്റൊരു കാരണം. ഒന്നിലധികം കാരണങ്ങളുണ്ട്. അമേരിക്കൻ ഡോളർ മൂല്യം കുറയുന്നത് പ്രധാന കാരണം തന്നെയാണ്. കൂടാതെ ഈ മാസം ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷം രൂപ കവിയുമെന്നും കരുതരുത്. സ്വർണത്തിലെ ഡിജിറ്റൽ ഇടപാടുകൾ വൻതോതിൽ ഉയർന്നതാണ് ഇതിനുള്ള കാരണം. ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം കേരളത്തിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ചെലവ് വന്നേക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെ കിട്ടാനുള്ള സാധ്യതയും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പഴയ സ്വർണം തിരിച്ചെടുക്കുന്നതിനെ ജ്വല്ലറികൾ ഇപ്പോൾ അത്ര താല്പര്യപ്പെടുന്നില്ല. മിക്ക ജ്വല്ലറികളിലും നീണ്ട അവധി പറഞ്ഞാണ് പണം കൊടുക്കുന്നത്. മാത്രമല്ല, വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ വലിയ മോശം കച്ചവടമാണിപ്പോൾ നടക്കുന്നതെന്നാണ് സ്വർണ്ണ വ്യാപാരികളും പറയുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.